അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹത്തായ സ്ത്രീകളും പുരുഷന്മാരും അവരുടെ കണ്ണിനെ താഴ്ത്തി നടക്കുന്നവരാ. കാണുന്നതെല്ലാം നോക്കാനായിട്ട് കണ്ണിനെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വിടൂല. തോന്നുന്നതെല്ലാം പറയാനായിട്ട് നാവിനെ ഇങ്ങനെ കയറഴിച്ചു വിടൂല. സൂക്ഷിച്ചേ സംസാരിക്കൂ. അഥവാ സംസാരിച്ചു തുടങ്ങുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ നിന്നും അവന്റെ ആത്മാവ് വിളിച്ചു പറയും, ഇത് മോശമായ കാര്യമാണ്, പെട്ടെന്ന് ബ്രേക്കിടും. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് അപ്പൊ തന്നെ പറയും. കേൾക്കുന്നവർക്കും ചിന്തയുണ്ടാകും, അള്ളാഹുവേ ഞാൻ അവനെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞു പോയതാണല്ലോ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞു പോയ പത്ത് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷം, നാൽപ്പത് വർഷം, അമ്പത് വർഷം, അറുപത് വർഷം, എഴുപത് വർഷം ജീവിച്ചവർ, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായുള്ളവർ, അപ്പോൾ എത്ര പാപങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ഈ പാപങ്ങളോടെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂല. ഈ പാപങ്ങൾ നിലനിൽക്കുന്ന അവസ്ഥയോടുകൂടി നിങ്ങൾക്ക് നന്മ കരസ്ഥമാക്കാൻ പറ്റൂല. അള്ളാഹുവിന്റെ പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടൂല. നിങ്ങൾ നമസ്കരിക്കുന്നുണ്ടാകാം, നോമ്പ് പിടിക്കുന്നുണ്ടാകാം, നിങ്ങൾ ചെയ്യുന്ന ഈ നന്മകൾ കാരണമായിട്ട് ചെറിയ ചെറിയ പാപങ്ങളെ അള്ളാഹു മാപ്പാക്കി തരും. പക്ഷെ വൻപാപങ്ങളും കടുത്ത പാപങ്ങളും കടുത്ത തെറ്റുകളും ആരെങ്കിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഇടപാടുകളും അതെല്ലാം ഇങ്ങനെ ശേഷിക്കുകയാ. നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് എങ്കിലും വരുന്നുണ്ട്. പക്ഷെ നമ്മളുടെ പാപങ്ങളും ഇങ്ങനെ ശേഷിക്കുകയാണ് എങ്കിൽ ആ പാപമോചനത്തിന് അള്ളാഹു വെച്ചിരിക്കുന്ന ദിവസങ്ങളാണ് വിശുദ്ധമായ റമദാൻ. ആ പാപമോചനവുമായി അള്ളാഹു വെച്ചിരിക്കുന്ന ദിവസങ്ങളാണ് വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ. ആ പാപമോചനവുമായി ബന്ധപ്പെട്ടതാണ് വിശുദ്ധമായ റമദാനിന്റെ ഓരോ നിമിഷങ്ങളും, പ്രത്യേകിച്ച് അവസാനത്തെ ദിവസങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, അധികമായി നിങ്ങൾ അധികരിപ്പിക്കേണ്ട ദുആ ഏതാ? അള്ളാഹിന്റെ റസൂൽ രണ്ട് ദുആ പറഞ്ഞു പ്രധാനമായിട്ടും. ഒന്ന്, അള്ളാഹിന്റെ റസൂൽ രണ്ട് ദുആ പറഞ്ഞു. എപ്പോഴാ? ലൈലത്തുൽ ഖദറാണി എന്ന് ഞങ്ങൾക്ക് ബോധ്യമായാൽ, അള്ളാഹിന്റെ റസൂലെ ഇന്ന് ലൈലത്തുൽ ഖദറാണി എന്ന് പ്രതീക്ഷ വന്നാൽ, എപ്പോഴാ പ്രതീക്ഷ? എല്ലാ ദിവസവും നമുക്ക് പ്രതീക്ഷയാ. വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്ത് പ്രത്യേകിച്ച് നമുക്ക് പ്രതീക്ഷയാ. ആ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട പ്രാർത്ഥന ഏതാ പ്രവാചകരെ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹു എന്റെ പാപങ്ങൾ നീ മാപ്പാക്കി തരണേ അല്ലാ, അതിന്റെ ആകെ ചുരുക്കം. അള്ളാഹു നീ ഔദാര്യമുള്ളവനെ, നീ എന്നോട് ഔദാര്യം ചെയ്യണേ അല്ലാ. നീ നീതി എന്നാണ് നടപ്പാക്കിയാൽ, നമ്മളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ നമ്മൾ നീതിയെ വാദിക്കുന്നവരാ. നീതി നടപ്പാക്കണം, നീതി മതി. ആരെങ്കിലും ഇടനിലക്കാരനായിട്ട് വന്നാൽ നിങ്ങൾ നീതിമാനാ, നിങ്ങൾ നീതിപൂർവ്വം ചെയ്താൽ മതി, നിങ്ങൾ അക്രമം കാണിക്കൂല. ദുനിയാവിൽ നമ്മൾ നീതിക്ക് വേണ്ടി വാദിക്കുകയാ. അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങാണം, അള്ളാഹു അങ്ങാണം നമ്മളുടെ വിഷയത്തിൽ നീതി നടപ്പാക്കിയാൽ അള്ളാഹുവാണ് സത്യം, നമ്മളിൽ ഒരാൾ പോലും രക്ഷപ്പെടൂല. അള്ളാഹുവിന്റെ അടുക്കൽ ചോദിക്കാൻ നബിതങ്ങൾ പറഞ്ഞത് കരുണയാണ്, അള്ളാഹുവിന്റെ വിട്ടുവീഴ്ചയാണ്. അള്ളാഹു അങ്ങാണം നീതി നടപ്പാക്കിയാൽ നമ്മൾ ചെയ്തു പോയ പാപത്തിന്റെയും തോന്നിയവാസത്തിന്റെയും പേരിൽ ഒരാൾ പോലും രക്ഷപ്പെടാതെ പിടിക്കപ്പെടും. പിന്നെ അള്ളാഹിനോട് നമ്മൾ എന്താ ചോദിക്കേണ്ടത്? അള്ളാഹു നീ ഞങ്ങൾക്ക് ഔദാര്യം ചെയ്യണേ അല്ലാ, അള്ളാഹു നീ ഞങ്ങൾക്ക് ഔദാര്യം ചെയ്യണേ അല്ലാ. ഒരു പരിധിയുമില്ലാത്ത, ഒരു അറുതിയുമില്ലാത്ത വിശാലമായ ഔദാര്യമാണ് റബ്ബേ നിന്റെ കയ്യിൽ. ആ ഔദാര്യത്തിന്റെ ഖജനാവിലേക്കാണ് ഞങ്ങൾ തേടുന്നത് റബ്ബേ. അതുകൊണ്ട് നീ ഞങ്ങളോട് ഔദാര്യം ചെയ്യണേ അല്ലാ. ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, ഫഅഫു അന്ന. ഒറ്റയ്ക്കാണെങ്കിൽ ഫഅഫു അന്നി, കൂട്ടത്തിലാണെങ്കിൽ ഫഅഫു അന്ന. അള്ളാഹു ഞങ്ങൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാ. നീ വിട്ടുവീഴ്ച ചെയ്താലല്ലാതെ ഞങ്ങളിൽ ആരും രക്ഷപ്പെടൂല. അതുകൊണ്ട് അള്ളാഹിനോട് നമ്മൾ ചോദിക്കുന്നത് അള്ളാഹു നീ വിട്ടുവീഴ്ച ചെയ്തു തരണേ എന്നാ. എന്താ വിട്ടുവീഴ്ച? ഈ വിട്ടുവീഴ്ചയുമായി ബന്ധപ്പെട്ട് അള്ളാഹു അധികമായി നൽകുന്നതിലല്ല. മുഴുവൻ മുഹദ്ദിസീങ്ങളുടെ അഭിപ്രായം വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ ജീവിതത്തിൽ ചെയ്തതെല്ലാം അള്ളാഹു ഇങ്ങനെ എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാ. നമ്മളോടൊപ്പം അള്ളാഹു രണ്ട് മലക്കുകളെ വിട്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും വെച്ചിരിക്കുന്ന ക്യാമറ കണ്ണുകളിൽ പെടുമെന്ന് പേടിച്ചിട്ട് ഹെൽമറ്റ് ധരിക്കാൻ നിർബന്ധിതമാകുന്ന നമ്മൾ, എവിടെയെങ്കിലും വെച്ചിരിക്കുന്ന ക്യാമറ കണ്ണുകൾ നമ്മൾ പോകേണ്ട ലൈൻ ക്രോസ് ചെയ്താൽ അത് അനധികൃതമാണ്, അതിന്റെ പേരിൽ പെറ്റി വരുമെന്ന് പേടിച്ചിട്ട് സൂക്ഷ്മത കാണിക്കുന്ന നമ്മൾ, എവിടെയെങ്കിലുമൊക്കെ ക്യാമറയുണ്ട് എങ്കിൽ ക്യാമറയുടെ ഭാഗമെത്തുമ്പോൾ അടുത്തിരിക്കുന്ന ആളോട് ബെൽറ്റിട്ടിട്ടുണ്ടോ എന്ന് ഒന്നും രണ്ടും മൂന്നും വട്ടം നോക്കി ബോധ്യപ്പെടുത്തുന്ന നമ്മൾ, സർവ്വസമയവും അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാ. നമ്മുടെ രഹസ്യവും പരസ്യവും റബ്ബ് കണ്ടുകൊണ്ടിരിക്കുകയാ. എന്നിട്ടും അതിൽ നിന്നും മതി മറന്നു പോകുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാകാതിരിക്കാൻ വീണ്ടും അള്ളാഹു പറയുകയാണ്, ഓരോ മനുഷ്യർക്കും അള്ളാഹു രണ്ടു മലക്കുകൾ, ആ മലക്കുകളുടെ ഉത്തരവാദിത്തം നിങ്ങളുടെ നന്മയും തിന്മയും രേഖപ്പെടുത്താനായിട്ട് നമ്മളോടൊപ്പം വിട്ടിരിക്കുകയാണ്. ഒരാൾ നമ്മളോടൊപ്പം നടക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളെ കൂട്ടത്തിൽ മോനും മോളുമൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ പുറത്തു പോവുകയാണ്, കുറച്ച് ഗൗരവം കൂടുതലാണ്, കുറച്ച് സൂക്ഷ്മത കൂടുതലാണ്. സാധാരണ കൂട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാരാണ്, ആ ഫ്രണ്ട്ഷിപ്പിന്റെ പല സംസാരങ്ങളും മനസ്സ് തുറന്ന് നമ്മൾ സംസാരിക്കും. പക്ഷെ ഫാമിലിയുമായിട്ടാ പോകുന്ന കുറച്ച് അടക്കം അടക്കമുണ്ടാകും, ഒതുക്കമുണ്ടാകും. അളിയാ അളിയാ സംസാരം പോലും ഉണ്ടാകൂല. ഗൗരവത്തിൽ നമ്മൾ സംസാരിക്കും, സൂക്ഷ്മതയോടുകൂടി സംസാരിക്കും. മക്കളുമായിട്ട് പോകുമ്പോൾ കൂട്ടുകാരുടെ ഇടയിൽ വളിച്ച തമാശകൾ പറയാൻ നിൽക്കൂല. മക്കളുണ്ട് എന്ന് ധരിച്ചിട്ട് ബാക്കി അവിടെ നിന്ന് വന്ന അഞ്ചു കൂട്ടുകാരിൽ ഒരാൾ പോലും അങ്ങനെ സംസാരിക്കൂല. ഇനി കൂട്ടത്തിൽ വാവിട്ട് സംസാരിക്കുന്ന ഒരുത്തനുണ്ട്, അവൻ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചാൽ അടുത്ത് നിൽക്കുന്നവൻ തോണ്ടും, പിച്ചും ചവിട്ടും, എന്നിട്ട് മാറ്റി നിർത്തിയിട്ട് അവനെ ശകാരിക്കും, ചിലപ്പോൾ ഇടി കൊടുക്കും. എന്ത് വർത്താനമാ കുഞ്ഞു നിൽക്കുന്നത് നീ കണ്ടില്ലേടാ, പെട്ടെന്ന് വാപ്പയുടെ മുഖം ചുളുങ്ങുന്നത് കാണും. ഇതൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട ചില ആൾക്കാരുടെ സമീപനം കാരണം മാറുന്നുണ്ട് എങ്കിൽ സർവ്വസമയവും അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധ്യം പോലും മറന്നിട്ടാണ് നാം പാപത്തിലേക്ക് പോകുന്നത്. സർവ്വസമയവും നിങ്ങളുടെ നന്മയും തിന്മയും എഴുതി രേഖപ്പെടുത്താൻ മാത്രമായിട്ട് അള്ളാഹു രണ്ട് മലക്കുകളെ വിട്ടിരിക്കുകയാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബുൻ അതീദ് എഴുതി രേഖപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങൾ ഒരൊറ്റ വാക്കും പറയൂല എന്ന് വിശുദ്ധ ഖുർആൻ. മുഫസ്സിരീങ്ങൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശദീകരണം സംസാരം മാത്രമല്ല, പ്രധാനപ്പെട്ടത് സംസാരമായതുകൊണ്ട് സംസാരം, നിങ്ങളുടെ പ്രവർത്തനവും നിങ്ങളുടെ നോട്ടവും നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ ചിന്തയും ഇതെല്ലാം അള്ളാഹു എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
ആ പാപത്തിന്റെ ഭാരവുമായിട്ടാണ് നാം ഇങ്ങനെ നടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാൻ എത്തിയാൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ പാപങ്ങളെല്ലാം അള്ളാഹു ഏറ്റവും കൂടുതൽ മാപ്പാക്കി തരാമെന്ന് പറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഈ ദിവസങ്ങളിൽ അള്ളാഹു പ്രത്യേകമായി നൽകാമെന്ന് പറഞ്ഞ ഔദാര്യങ്ങളിൽ ഏറ്റവും വലിയ ഔദാര്യം, കഴിഞ്ഞുപോയ ഒരൊറ്റ സമുദായത്തിനും നൽകിയിട്ടില്ലാത്ത ഔദാര്യം, കഴിഞ്ഞുപോയ ഒരു സമുദായത്തിനും നൽകിയിട്ടില്ലാത്ത ഔദാര്യം, ആയിരം മാസങ്ങളെക്കാളും നിങ്ങൾ ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞ ദിവസം, ആ ദിവസത്തിലും അധികമായി ചെയ്യാൻ പറഞ്ഞ പ്രാർത്ഥന ഒന്ന്, അള്ളാഹുവേ നീ ഞങ്ങളോട് ഔദാര്യം ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നുകൊണ്ട്. രണ്ട്, എടുത്തു പറയുകയാ, അള്ളാഹു പാപം ചെയ്താൽ ആ പാപത്തിന്റെ തിക്തപരമായി അതിന്റെ പരിണിതപരമായി പാപത്തിന്റെ മടക്കം നരകത്തിലേക്കാണ് തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ പെരടികളെ നീ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹു അഅ്തിഖ്നാ മിനന്നാർ, അള്ളാഹു ഞങ്ങളുടെ പെരടികളെ നീ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഇന്നലെ വിശുദ്ധമായ റമദാനിന്റെ ഇരുപത്തിയേഴാം രാവായിരുന്നു ഹറമിൽ. വിത്തറിന് ഇമാമത്തിന് നേതൃത്വം നൽകിയത് അബ്ദുറഹ്മാൻ അസ്സുദൈസ് ഗ്രാൻഡ് ചീഫ് ഇമാം. അദ്ദേഹത്തിന്റെ ഖുനൂത്തിന്റെ ദുആയിൽ ഏറ്റവും അധികം വന്നത്, ഇതിനു മുമ്പ് നടന്ന ദുആകളിലുമെല്ലാം ഹറമിലെ ഇമാമികൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ദുആ ഒന്ന്, അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ. അതിന്റെ അർത്ഥം എന്താ? അള്ളാഹു ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന് പറയാൻ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹു ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ മാപ്പാക്കി തരണേ എന്നാ. അതെല്ലാം അങ്ങനെ നിൽക്കുകയാ. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ അതെല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഭയാനകരമായ ഒരു അവസ്ഥ വരും. വാപ്പയുമായിട്ട് പോകുമ്പോൾ വാപ്പ നിൽക്കുമ്പോൾ മാന്യമായി സംസാരിക്കുന്ന നമ്മൾ, വാപ്പ നിൽക്കുമ്പോൾ വാപ്പയുടെ മുമ്പിൽ നിന്ന് മോശമായ നോട്ടത്തിലേക്ക് നോക്കാത്ത നമ്മൾ, മക്കൾ നിൽക്കുമ്പോൾ മക്കളുടെ മുമ്പിൽ വെച്ച് നിഷിദ്ധമായ നോട്ടത്തിലേക്ക് നോക്കാത്ത നമ്മൾ, നിഷിദ്ധമായത് സംസാരിക്കാത്ത നമ്മൾ, നിഷിദ്ധമായ പ്രവർത്തിക്കാത്ത നമ്മൾ. അള്ളാഹു പറയുന്നു, മഹ്ശറയിൽ വാപ്പയുണ്ടാകും, ഉമ്മയുണ്ടാകും, മഹ്ശറയിൽ നിങ്ങളെ ബഹുമാനിച്ചവരുണ്ടാകും, മഹ്ശറയിൽ നിങ്ങൾ പഠിപ്പിച്ചവരുണ്ടാകും, മഹ്ശറയിൽ നിങ്ങളെ പഠിപ്പിച്ചവരുണ്ടാകും, മഹ്ശറയിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാകും, ഖിയാമത്ത് നാൾ വരെയുള്ള സർവ്വ മനുഷ്യരുമുണ്ടാകും. അവരുടെ മുമ്പിൽ വെച്ച് അള്ളാഹു തആല നമ്മൾ ചെയ്ത വിഷയങ്ങളെല്ലാം എഴുതി രേഖപ്പെടുത്തിയ കിതാബ് നമ്മളുടെ കയ്യിലേക്ക് തരും. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാദിയ. എന്നിട്ട് അള്ളാഹു തആല പറയും, ഇഖ്റ കിതാബക്, നീ ചെയ്തതൊക്കെ നീ തന്നെ ഒന്ന് വായിക്കും എന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞു, സഹാബാക്കളുടെയും കണ്ണ് നിറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ കുറെ സമയം മിണ്ടാതിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന് കിട്ടുന്ന ശിക്ഷയിൽ ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെ ആ മനുഷ്യന് മതിയാകും, ഇത് തന്നെ ആ മനുഷ്യന് മതിയാകും. അള്ളാഹു തആല നമ്മളുടെ ന്യൂനതകളെയൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ അള്ളാഹുവിന്റെ റസൂൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു ന്യൂനത നിങ്ങൾ കണ്ടാൽ അത് പറഞ്ഞു നടക്കരുതേ, അതിനേക്കാൾ വലിയ ശിക്ഷ അവന് കിട്ടാനില്ല. മൻ സത്തറ മുഅ്മിനിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ന്യൂനതയെ മറച്ചു വെച്ചാൽ, മറ്റു ചില ഹദീസുകളിൽ മൻ സതറ മുഅ്മിനൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു ന്യൂനത കണ്ടു, ഒരു മുഅ്മിനായ ഒരു മനുഷ്യന്റെ ന്യൂനത അറിഞ്ഞു, അങ്ങനെയാണെങ്കിൽ മറ്റു മുഅ്മിനായ മനുഷ്യന്റെ അവസ്ഥ എന്താ? ആരും അറിയാതെ രഹസ്യമായിട്ട് അവനെ തിരുത്താം, രഹസ്യമായി അവനോട് പറയാം. ഇനി അതല്ല എങ്കിൽ നിങ്ങളത് മറച്ചു വെച്ച് കഴിഞ്ഞാൽ സതറല്ലാഹു സതറല്ലാഹു ഉയൂബഹു യൗമൽ ഖിയാമ, ഇവന്റെ ന്യൂനതകളെ ഇതിനു പകരമായിട്ട് നീതിമാനായ കരുണയുള്ള തമ്പുരാൻ നാളെ മഹ്ശറയിൽ വരുമ്പോൾ ഇവൻ ചെയ്ത ഒരു പാപത്തെ ഈ പാപം മറച്ചു വെച്ചതിന്റെ പേരിൽ അവന്റെ ഗ്രന്ഥത്തിൽ നിന്നും അള്ളാഹു മായ്ക്കും, അള്ളാഹു തആല അവനെയും മറച്ചു വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിന്റെ കാരണം? ദുനിയാവിൽ വെച്ചൊരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ പാപത്തിന്റെ ശിക്ഷ അവന്റെ പാപത്തെ പരസ്യപ്പെടുത്തലാണ്. അള്ളാഹു നമ്മയെല്ലാം ന്യൂനതകളെ തൊട്ട് കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മയെല്ലാം ന്യൂനതകൾ പരസ്യമാക്കുന്നതിനെ തൊട്ടും കാക്കുമാറാകട്ടെ. ഒരാളുടെയും ന്യൂനത പരസ്യപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. അതിന്റെ കാരണം ഇതാണ്, ആ മനുഷ്യൻ അതിനേക്കാൾ വലിയ നാണക്കേടുണ്ടാകാനില്ല, അതിനേക്കാൾ വലിയ ശിക്ഷയുണ്ടാകാനില്ല. വീട്ടുകാരറിയും, നാട്ടുകാരറിയും, കൂട്ടുകാരറിയും, ബന്ധുമിത്രാദികളറിയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് യാഥാർത്ഥ്യമെങ്കിൽ നാളെ മഹ്ശറയിൽ ഈ എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ വെച്ച് നാം രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും അള്ളാഹു നമ്മളോട് വായിക്കാൻ പറയുകയാ. നാം ഒറ്റയ്ക്കിരുന്നപ്പോൾ ചെയ്തതും കൂട്ടുകാരുമായി ഒത്തിട്ട് ഇതര സ്റ്റേറ്റുകളിൽ പോയും ഇതര രാജ്യങ്ങളിൽ പോയി ചെയ്തതും ഇതെല്ലാം നാട്ടുകാർ കാണാതിരിക്കാൻ അന്യനാടുകളിലേക്ക് പോകാം, വീട്ടുകാരറിയാതിരിക്കാൻ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകാം, നാട്ടുകാരും വീട്ടുകാരും അറിയാതിരിക്കാൻ മറ്റ് രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പറന്നു പോകാം. നിങ്ങൾ എവിടെ പോയാലും അള്ളാഹു നിങ്ങളുടെ നെഞ്ചകത്തിൽ നിങ്ങൾ കൂരിത്തിരിയുന്ന ചിന്താഗതികളെ പോലും മനസ്സിലാക്കാനും അറിയാനും കഴിയുന്ന റബ്ബ് അതല്ല, നിങ്ങളുടെ രഹസ്യത്തിലും പരസ്യത്തിലും നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ അള്ളാഹു രണ്ടു മലക്കുകളെ നിക്ഷിപ്തമാക്കി വച്ചിരിക്കുകയാ. അവര് കാണാതെ, അവരറിയാതെ, അവര് രേഖപ്പെടുത്താതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അതെല്ലാം ഇങ്ങനെ നമ്മൾ വഹിച്ചുകൊണ്ട് നടക്കുകയാ. അള്ള പറയുകയാ, വിശുദ്ധമായ റമദാന, റമദാനിന്റെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാവുകളാ. അതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് റബ്ബിൽ നിന്നും ചോദിച്ചു വാങ്ങേണ്ടത് നിങ്ങളുടെ പാപമോചനമാണ്. അല്ലാഹുമ്മ ആതിഖ്നാ മിനന്നാർ, അള്ളാഹു ഞങ്ങളെ നീ നരകത്തെ തൊട്ട് കാക്കണേന്ന് എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്ന നിർബന്ധമായ കുറെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആവനാഴിയിൽ കിടക്കുകയാ. അതെല്ലാം റബ്ബെ നീ ഒന്ന് മാപ്പാക്കി തരണേ അല്ലാ. ഔദാര്യമുള്ള മനുഷ്യരോട് അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും വിശദീകരിക്കുക, വാപ്പായ്ക്ക് വേണ്ടിയും ഉമ്മായ്ക്ക് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബ ഉമ്മഹാതിന, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബ ആബാഇന, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബ ഔലാദിന. അല്ലാഹു ഞങ്ങളുടെ മക്കളെയും അവരുടെയും പാപം പുറത്തു കൊടുക്കണേ അല്ലാ, ഇവരുടെയും പാപം പുറത്തു കൊടുക്കണേ അല്ലാ. കൂട്ടുകാരുടേത്, നാട്ടുകാരുടേത്, അയൽവാസികൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ എല്ലാവർക്കും വേണ്ടിയും. കാരണം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അള്ളാഹ് ചോദിക്കുന്നതെല്ലാം നൽകും. അള്ളാഹ് വാരിക്കോരി നൽകുന്നത് ആ വിശുദ്ധമായ റമദാൻ.
വിശുദ്ധമായ റമദാനാകുമ്പോൾ, പെരുന്നാൾ അടുക്കുമ്പോൾ നാം ബന്ധുമിത്രാദികളെയൊക്കെ കാണാൻ പോകും, അവരെ സന്തോഷിപ്പിക്കും, അവർക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും, അവർക്ക് ഉടുപ്പ് വാങ്ങാൻ പൈസ കൊടുക്കും, കുഞ്ഞുങ്ങൾക്ക് മിഠായി വാങ്ങാൻ പൈസ കൊടുക്കും. നമ്മൾ പെരുന്നാപ്പൊടി എന്ന് ഓമന പേരും പറയും. എന്തിനാ? പെരുന്നാളായി നോമ്പായി എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ. അള്ളാന്റെ റസൂല് പറഞ്ഞു, അള്ളാഹു ഈ ഉമ്മത്തിനെ സന്തോഷിപ്പിക്കും. പെരുന്നാളിന് മുമ്പ് അള്ളാഹു ഈ ഉമ്മത്തിനെ സന്തോഷിപ്പിക്കും. എന്താ സന്തോഷം? ഏറ്റവും വലിയ സന്തോഷം അവരുടെ പാപമോചനമാ. അള്ളാഹു അതിന് നമ്മൾ അർഹരാക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പെരുന്നാൾ പൊടി, അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പെരുന്നാൾ സമ്മാനം നമ്മളുടെ പാപമോചനമായിരിക്കണം. അള്ളാഹിന്റെ വീട്ടിൽ വന്ന് നമ്മൾ കുത്തിയിരിക്കുകയാണ്. മാന്യനായ മനുഷ്യൻ ഒരു മനുഷ്യന്റെ ആവശ്യം അറിഞ്ഞ് കൂട്ടുകാരൻ ബന്ധുമിത്രാദി അങ്ങോട്ട് ചെയ്തപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ വന്ന് യാചിച്ചാൽ നമ്മുടെ അവസ്ഥ എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ വന്ന് നിങ്ങളോട് യാചിക്കുകയാ, ചോദിക്കുകയാ. ആ വന്ന മനുഷ്യൻ ചുമന്ന ഒട്ടകപ്പുറത്താണ് വന്നത് എങ്കിലും അന്നത്തെ ഏറ്റവും വലിയ വാഹനമായിരുന്നു. അന്നത്തെ ഇന്നത്തെ കോടികൾ വിലയുള്ള വാഹനത്തിന് സമാനമായിരുന്നു അന്നത്തെ ചുമന്ന ഒട്ടകം. ഏറ്റവും സമ്പന്നരായ ആൾക്കാരായിരുന്നു ചുമന്ന ഒട്ടകം വാങ്ങുന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരാൾ ചുമന്ന ഒട്ടകപ്പുറത്താ വന്നിറങ്ങിയത്, എന്നിട്ട് നിങ്ങളോട് ചോദിച്ചാലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കിൻ, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മാന്യത വിട്ട് നിങ്ങൾ സംസാരിക്കരുത്. ആ മനുഷ്യന്റെ അവസ്ഥ അദ്ദേഹത്തിനും അള്ളാഹുവിനെ ചിലപ്പോൾ അറിയാൻ കഴിയുകയുള്ളൂ. വാഹനമുണ്ടാകാം, എത്ര എത്ര ആൾക്കാരാ നമ്മളുടെ ഇടയിൽ അങ്ങനെ. അങ്ങനെ ഒരാൾ വന്ന് ചോദിക്കുകയാണ് എങ്കിൽ ഇതൊന്നും വേണ്ട, ഒരു മാന്യതയുള്ള ഒരു മുസ്ലിം അല്ലാത്ത മനുഷ്യനാണെങ്കിൽ പോലും ഒരു മാന്യനായ മനുഷ്യന്റെ അടുക്കൽ ഒരാൾ വന്ന് ചോദിച്ചാൽ ഉള്ളവനാണ് എങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കും. എന്റെ പ്രിയപ്പെട്ടവർ, ഏറ്റവും വലിയ മാന്യനായ തമ്പുരാൻ, ഏറ്റവും വലിയ മാന്യനായ റബ്ബ്, അള്ളാഹുവിന്റെ മാന്യതയുടെ ഒരു അംശത്തിന്റെ അംശം മാത്രം ആ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും അള്ളാഹു നൽകിയത്. ഒരു കരുണയുള്ള മനുഷ്യൻ തന്റെ മുമ്പിൽ വന്ന് യാചിച്ച മനുഷ്യന്റെ മതം നോക്കാതെ, ജാതി നോക്കാതെ, കോലം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ സഹായിച്ചിട്ടുണ്ട് എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, കരുണയുടെ പേരിലാണ് എന്ന് നാം ആ മനുഷ്യനെ കുറിച്ച് വാഴ്ത്തപ്പെടുന്നുണ്ട് എങ്കിൽ ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരുടെയും കരുണ അള്ളാഹുവിന്റെ കരുണയുടെ അംശത്തിന്റെ അംശം പോലും എത്തൂല. അത്രയ്ക്കും വിശാലമായ കരുണയുള്ള തമ്പുരാൻ ആ റബ്ബിന്റെ വീട്ടിൽ വന്നിട്ട് ഉറങ്ങാതെ കുത്തിയിരുന്നിട്ട്, ആ റബ്ബിന്റെ വീട്ടിൽ വന്നിട്ട് ഭജനമിരുന്നിട്ട് ഇഅ്തികാഫിരുന്നിട്ട്, റബ്ബെ നീ ഞങ്ങൾക്ക് മാപ്പാക്കിയാലല്ലാതെ ഞങ്ങൾ പോകൂല, അള്ളാഹു നീ മാപ്പാക്കിയാലല്ലാതെ നിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോകൂല എന്ന് പറഞ്ഞ് അള്ളാഹിന്റെ ഒരടിമ വന്ന് റബ്ബിന്റെ വീട്ടിൽ വന്നിട്ട് അവിടെ കിടന്ന് കരഞ്ഞാൽ അള്ളാഹു മാപ്പാക്കാതിരിക്കുമോ? അള്ളാഹു നമ്മളെല്ലാം ആ കൂട്ടത്തിലാക്കുമാറാകട്ടെ. അള്ളാഹു മാപ്പാക്കും. അള്ളാഹിന്റെ വീട്ടിൽ വന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുക, അള്ളാഹ് പറഞ്ഞു, ഫതബാറകല്ലാഹു തആല, ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹ് പറയുകയാണ്, യാ ഇബാദി ഫസ്തഗ്ഫിറൂനി അസ്തഗ്ഫിർ ലക്കും, എന്റെ അടിമകളെ നിങ്ങൾ എന്നോട് പാപമോചനം ചോദിക്കും, ഞാൻ നിങ്ങൾക്ക് മാപ്പാക്കി തരാം. കഴിഞ്ഞ ആഴ്ച റമദാനിന്റെ ആരംഭത്തിൽ നമ്മൾ ദുഹറിന് ശേഷം നടത്തിയ വിശാലമായ ഒരു ഹദീസ് ചർച്ച ചെയ്തു. ആ ഹദീസിന്റെയും അവസാനം അള്ളാഹു പറയുകയാണ്, ഇന്നകും ളാല്ലുൻ മൻ ഹദൈതുഹു. നിങ്ങളെല്ലാവരും സന്മാർഗത്തിൽ നിന്നല്ലായിരുന്നു, നിങ്ങളെ ഞാനാണ് സന്മാർഗത്തിലാക്കിയത്. നിങ്ങളെല്ലാവരും പാപം ചെയ്യുന്നവരായിരുന്നു. ഫസ്തഗ്ഫിറൂനി, നിങ്ങൾ എന്നോട് പാപമോചനം തേടിൻ, നിങ്ങൾ എന്നോട് പാപമോചനം തേടിൻ, ഞാൻ നിങ്ങൾക്ക് മാപ്പാക്കി തരും. അള്ളാഹു പറയും, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കിൻ. വെറുതെ നിങ്ങൾ ദുആ ചെയ്ത് പോകലല്ല. തൗബ എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ മുമ്പിലിരുന്നിട്ട് നമ്മൾ ചെയ്ത തെറ്റിനെ ഖേദത്തോടുകൂടി അള്ളാഹുവിനെ സംഭവിച്ചു പോയി തമ്പുരാനെ, ആ സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്റെ ധിക്കാരത്തോടുകൂടി അഹങ്കാരത്തോടുകൂടി ഞാൻ ചെയ്തതാണ് റബ്ബെ, നീ മാപ്പാക്കണേ അല്ലാ. അങ്ങേയറ്റത്തെ ഖേദത്തോടുകൂടി, അങ്ങേയറ്റത്തെ ഉത്ലുബു മതാബൻ ബിന്നദാമത്തി മുഖ്നിഅ, ഇതിനേക്കാൾ വലിയ ഖേദമില്ല. സംഭവിച്ചു പോയി തമ്പുരാനെ. അങ്ങനത്തെ ആത്മാർത്ഥമായ ഖേദമുണ്ടാകാൻ ഏതെങ്കിലും മാരകമായ രോഗം വരണമെന്ന് നമ്മൾ ശഠിക്കാൻ പാടില്ല, ഏതെങ്കിലും അപകടം ഉണ്ടാകണമെന്ന് ശഠിക്കാൻ പാടില്ല. അള്ളാഹു നമ്മളുടെ മേലെ ഔദാര്യം ചെയ്യുമാറാകട്ടെ. ഇതൊന്നുമില്ലാതെ റബ്ബിന്റെ മുമ്പിൽ നാം ഏറ്റുപറയണം. സാധാരണ കാണുന്നത് അതാ, സാധാരണ കാണുന്നത് പല ആൾക്കാരും കുറെ നാളുകൾക്ക് മുമ്പ് ജയിലിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ക്ലാസ്സിന് പോകുമ്പോൾ ചില ആൾക്കാർ ക്ലാസ് കഴിയുമ്പോൾ അടുത്ത് വന്നിരിക്കും, എന്നിട്ട് പൊട്ടിക്കരയും, ഞാൻ ചെയ്തു പോയതാ, അവരുടെ സമ്മർദ്ദം കാരണം ഇവരുടെ സമ്മർദ്ദം കാരണം എനിക്കൊരു പേടിയും, എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല, അള്ളാഹു സ്വീകരിച്ചാൽ മതി. ആ സമയത്ത് ചില ആൾക്കാരുടെ ഖേദം, പക്ഷേ ആ ഖേദത്തിനപ്പുറം ചില ബാധ്യതകൾ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും ശേഷിക്കുകയാ. ആ കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ, ആ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്ന ആളെ മരിപ്പിച്ച് ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്ത മനുഷ്യൻ. ചില ആൾക്കാർ രോഗം വരുമ്പോൾ രോഗികളെ കാണാൻ പോകുമ്പോൾ പറയും, ഉസ്താദേ ഈ കാലുമായിട്ട് ഞാൻ ഒരുപാട് അഹങ്കാരം കാണിക്കാൻ ഓടി നടന്നതാ, അന്നൊന്നും ഞാൻ ചിന്തിച്ചില്ല, ഇന്ന് ഞാൻ അള്ളാന്റെ മുമ്പിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയാ, ഇനി ഞാൻ മടങ്ങൂല റബ്ബേ. ചില ആൾക്കാർ പറയും, എനിക്കിനി ഇങ്ങനെ കടന്നാൽ മതി, കാരണം അത്രയ്ക്കും ഞാൻ അഹങ്കരിച്ചു, അള്ളാഹു മാപ്പാക്കി തന്നാൽ മതി, എനിക്ക് എഴുന്നേറ്റ് നടക്കണമെന്നൊന്നുമില്ല, അള്ളാഹ് ഒന്ന് മാപ്പാക്കി തന്നാൽ മതി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ സുബഹിക്ക് നാം പറഞ്ഞതുപോലെ ഒരാ മനുഷ്യന് പിന്തിരിവുണ്ടാകാൻ ഒന്നുകിൽ നല്ല ഉപദേശം, അതല്ല എങ്കിൽ ഏതെങ്കിലും കടുത്ത ശിക്ഷയോ ഗുണപാഠങ്ങളോ ഉണ്ടാകേണ്ടി വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതും മുഫസ്സിരീങ്ങളുടെ വിശദീകരണം, അള്ളാഹുവിന് ആ മനുഷ്യനോട് ചെറിയ കരുണയുള്ളത് കൊണ്ടാ അവനെ അള്ളാഹു ചെറുതായിട്ടൊന്നടിച്ചു. വലനുദീഖന്നഹും വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. അവൻ ചെയ്തു പോയ പാപങ്ങളെല്ലാം അവന്റെ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ശേഷിക്കുകയാ. അതിന്റെ കണക്കനുസരിച്ച് അളവനുസരിച്ച് ഒരല്പം പോലും വിട്ടുപോകാതെ അള്ളാഹു ആഖിറത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാ. അതിനു മുമ്പ് ആ മനുഷ്യന്റെ ഏതെല്ലാമോ നന്മയുടെ പേരിൽ അള്ളാഹു ഭൂമിയിൽ വെച്ച് ചെറിയ ഒരു ശിക്ഷ നൽകി അവൻ പിന്തിരിയുന്നതിന് വേണ്ടി, തൗബ ചെയ്ത് മടങ്ങുന്നതിന് വേണ്ടി. അത് ആ മനുഷ്യന് അനുഗ്രഹമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഇതുമില്ലാതെ ചില ആൾക്കാരെ റബ്ബങ്ങ് വിടും.
ഒരു മുന്നറിയിപ്പും നൽകാതെ, ഒരു ശിക്ഷയും നൽകാതെ വിടും. അവരിങ്ങനെ സുഖിച്ച് സുഖലോലുപന്മാരായിട്ട് പാപത്തിലായിട്ട് ആ പാപഭാരവുമായിട്ട് അങ്ങ് നടക്കും. അവസാനം അള്ളാഹു ഒരു പിടി പിടിക്കും, അത് മരണമായിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നരകമല്ലാതെ മറ്റൊരു ഭാഗമില്ല അവർക്ക്. അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരന്തരം റബ്ബിനോട് പറയുന്ന, അള്ളാഹു ചെയ്തു പോയ പാപങ്ങളെ നീ മാപ്പാക്കി തരണേ അല്ലാ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് അള്ളാഹുവിന്റെ മുമ്പിൽ തൗബ ചെയ്യൽ. രണ്ടറക്കാത്ത് നമസ്കരിക്കുക, അല്ലെങ്കിൽ നമസ്കാരങ്ങൾക്ക് ശേഷം റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ആവർത്തിച്ച് പറയുക, ഏറ്റു പറയുക, ചെയ്തു പോയി തമ്പുരാനെ നീ മാപ്പാക്കി തരണേ അല്ലാ, നീ മാപ്പാക്കി തരണേ അല്ലാ. കരയണം റബ്ബിന്റെ മുമ്പിൽ. നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ വരണം. മനുഷ്യന്റെ മനസ്സ് കടുപ്പമാകുന്നതനുസരിച്ച് കരച്ചിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. മനുഷ്യന്റെ മനസ്സ് ആർദ്രതയാകുന്നതനുസരിച്ച് കരച്ചിൽ വരും. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, പ്രവാചകന്മാർ, അമ്പിയാക്കൾ അവരെല്ലാം ദുആ ചെയ്യാൻ തുടങ്ങിയാൽ അന്നേരം കരയുമായിരുന്നു. നമുക്ക് കരച്ചിൽ വരൂല. എന്താ കാരണം? നമ്മുടെ ഹൃദയമെല്ലാം കടുത്തുപോയി, നമ്മുടെ ഹൃദയം കറ പിടിച്ച് കടുത്തുപോയി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കരഞ്ഞ് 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 ഇബ്രാഹിം നബിയുടെ രണ്ട് കവിളിലും പാടുണ്ടായിരുന്നത്രേ. അള്ളാഹുവിന്റെ റസൂലെ കുറിച്ച് എത്ര ഹദീസില പ്രവാചകന്റെ താടിയിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ ഇറ്റു വീഴുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു പാപവും ചെയ്യാത്ത, അള്ളാഹു എല്ലാ നന്മകളും ചെയ്ത, ജീവിതത്തിൽ പാപത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ കരഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ എത്രയാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, അള്ളാഹു വീണ്ടും നമ്മളെ സ്നേഹത്തോടെ വിളിക്കുകയാ. ഒരുപാട് പാപങ്ങൾ ചെയ്ത് വർഷങ്ങളുടെ പാപങ്ങളുമായിട്ട് നിൽക്കുന്ന മനുഷ്യ, തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുലേക്ക് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യും. അന്നസൂഹൻ, ഒരു നിഷ്കളങ്കമായ, ഒരു കലർപ്പുമില്ലാത്ത, ഇനി മടങ്ങൂല എന്നുള്ള പ്രതിജ്ഞയോ പ്രതിജ്ഞയോടുകൂടി നിങ്ങൾ തൗബ ചെയ്യും. തൗബത്തൻ നസൂഹ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും. നിങ്ങളുടെ എത്ര പെരുത്ത പാപമാണ് എങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിഷ്കളങ്കമായ, നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായ തൗബയാണ് എങ്കിൽ നൂറ് വർഷം നിരന്തരം പാപം ചെയ്ത മനുഷ്യനാണ് എങ്കിലും അള്ളാഹു മാപ്പാക്കി തരും. തൗബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഷർത്ത് ഇനി മടങ്ങൂല എന്ന ഉറച്ച പ്രതിജ്ഞ. പ്രതിജ്ഞയെ നമുക്ക് ചെയ്യാൻ പറ്റൂ. ആ സാഹചര്യം വന്നു, അത് രണ്ടാമത്തെ വിഷയം. പക്ഷെ നമ്മൾ ഇനി മടങ്ങൂല എന്നൊരു മനുഷ്യൻ പ്രതിജ്ഞ ചെയ്ത് ചെയ്തു പോയ പാപത്തിൽ ആത്മാർത്ഥമായി തൗബ ചെയ്താൽ ഖേദത്തോടു കൂടിയാണ് എങ്കിൽ അള്ളാഹു പറയുകയാണ്, അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും, നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരും. ഇനി ഒരു നന്മയും ചെയ്യാത്ത മനുഷ്യനാണ് എങ്കിലും പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അള്ളാഹു പറയും, വയുദ്ഖിലുക്കും ജന്നാത്തിൻ തജ്രി, അരി അടിവാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന വലിയ സ്വർഗത്തിലേക്ക് അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കും. നന്മകളാക്കി മാറ്റും അള്ളാഹു. ആത്മാർത്ഥമായ തൗബയുടെ ഫലം നിങ്ങളുടെ പാപങ്ങൾക്ക് സമാനമായ അള്ളാഹു നന്മ ഔദാര്യമായി നൽകും. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിലാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയുള്ള റമദാനിന്റെ രാത്രികൾ നമ്മുടെ പാപം പൊറുപ്പിക്കാനുള്ള നീയത്തിൽ നമ്മൾ ആത്മാർത്ഥമായ റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ചോദിച്ചാൽ നീതിമാനായ റബ്ബ്, ചോദിക്കാതെ നൽകുന്ന റബ്ബ് അവന്റെ വീട്ടിൽ വന്ന് ഉറക്കമൊഴിച്ചിട്ട് രാത്രി ഒരു മനുഷ്യൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ഉറക്കം ഉപേക്ഷിച്ചിട്ട് ശരീരം അതിനെ വല്ലാതെ ആഗ്രഹിക്കുകയും കൊതിക്കുകയും ചെയ്തിട്ടും ആ കൊതിയും ആ ആഗ്രഹമൊക്കെ മാറ്റിവെച്ചിട്ട് നാഡീ നരമ്പുകളെല്ലാം ക്ഷീണം കാരണം തളർന്നു പോകുന്ന അവസ്ഥയുണ്ടായാലും അതൊന്നും പരിഗണിക്കാതെ റബ്ബിന്റെ വീട്ടിൽ വന്നിട്ട് നാം ഇങ്ങനെ ഭജനമിരിക്കുന്നുണ്ട് എങ്കിൽ, ഇഅ്തികാഫിരിക്കുന്നുണ്ട് എങ്കിൽ, അവിടെ ഇരുന്ന റബ്ബിനോട് നമ്മൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് പൊടിഞ്ഞ ഹൃദയവുമായിട്ട് അള്ളാന്റെ മുമ്പിൽ ചോദിച്ചാൽ അള്ളാഹു ഉറപ്പായിട്ടും മാപ്പാക്കി തരും. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അള്ളാഹു ശാശ്വതമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. സ്വർഗവാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പാപത്തിന്റെ അളവനുസരിച്ച് ശിക്ഷ നൽകി ശുദ്ധിയാക്കിയിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകാതെ ആദ്യമേ തന്നെ ആദ്യമേ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.